ലോകമെന്നും ഭയത്തോടെ ഉറ്റുനോക്കുന്ന രണ്ട് വ്യക്തികളാണ് ബാബ വാങ്കയും കുശാൽ കുമാറും. ഇരുവരും ലോകത്തിന്റെ ഭാവി കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പ്രവചിക്കാറുണ്ട്. എന്നാൽ അടുത്തായി മറ്റൊരു വ്യക്തി പ്രവചനത്തിനായി രംഗത്തെത്തിയിട്ടുണ്ട്. ലോകത്തിന് നടക്കാനിരിക്കുന്നത് ആരെയും ഭയപ്പെടുത്തുന്ന കാര്യങ്ങളായിരിക്കുമെന്ന് ബ്രസീലിലെ പ്രമുഖ ജ്യോതിഷി അഥോസ് സലോമി വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാബ വാങ്കയ്ക്ക് സമാനമായ പ്രവചനങ്ങളാണ് സലോമിയും നടത്തിയിരിക്കുന്നത്. ആധുനിക കാലത്തെ നോസ്ട്രഡാമസ് എന്ന വിളിപ്പേരും സലോമിക്കുണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ജ്യോതിഷികൾ നടത്തിയ പ്രവചനങ്ങൾ രാഷ്ട്രങ്ങൾക്കിടയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്താണ് പ്രവചനമെന്ന് നോക്കാം. പല കാര്യങ്ങളും മുൻകൂട്ടി പ്രവചിക്കുകയും അത് യാഥാർത്ഥ്യമായതിന്റെയും ചരിത്രം അഥോസ് സലോമിക്കുണ്ട്. ഇലോൺ മസ്ക് ട്വിറ്റർ വാങ്ങുമെന്നും എലിസബത്ത് രാജ്ഞിയുടെ മരണം എപ്പോൾ നടക്കുമെന്നും എല്ലാം സലോമി കൃത്യമായി പ്രവചിച്ചതാണ്. പ്രവചിച്ച എല്ലാം സാധ്യമായിട്ടുമുണ്ട്. ഇതും നടക്കുമെന്ന് തന്നെയാണ് ലോകം വിശ്വസിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ സൈബർ ആക്രമണങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് സലോമി നേരത്തെ പ്രവചിച്ചിട്ടുണ്ട്. ഒളിമ്പിക്സ് ആരംഭിച്ചത് മുതൽ വലിയ സംഘർഷങ്ങൾ പാരീസിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രവചനം. എന്നാൽ സൈബർ ആക്രമണങ്ങൾ ഒളിമ്പിക്സ് കഴിയുന്നത് വരെ സംഭവിച്ചിരുന്നില്ല. പക്ഷേ പാരീസിലെ കടുത്ത സുരക്ഷയും ഫ്രാൻസ് എടുത്ത മുൻകരുതലുകളും എല്ലാം സൈബർ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു. ഒളിമ്പിക്സ് പോലുള്ള വേദികൾ എളുപ്പത്തിൽ സൈബർ ആക്രമണം നടത്താൻ പറ്റിയ ഇടമാണ്. ഫ്രഞ്ച് അധികൃതർ സൈബർ സുരക്ഷ അടക്കം വർദ്ധിപ്പിച്ചത് പ്രവചനം യാഥാർത്ഥ്യമാകുമെന്ന ഭയം കൊണ്ടാണ് എന്നും സലോമി പറഞ്ഞു. കോർപ്പറേറ്റ് മേഖലയിൽ വലിയ അട്ടിമറികൾക്കും അതുപോലെ തന്നെ സാധ്യതയുണ്ട്. അവിടെയും സുരക്ഷകൾ കുറവാണ്. പ്രത്യേകിച്ച് ബയോടെക്, ഹെൽത്ത് കെയർ മേഖലകളിൽ അത് പ്രകടമാണ്. ഉത്തര കൊറിയൻ ഹാക്കർമാർ നിരന്തരം ആക്രമണങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ട്. കിം ജോങ് ഉന്നിന്റെ നയങ്ങൾക്ക് ഫണ്ട് ലഭ്യമാക്കാൻ ഇത്തരം സൈബർ ആക്രമണങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്നും സലോമി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിലവിലുള്ള ഇന്റർനെറ്റ് ബ്രൗസറുകളെ എളുപ്പത്തിൽ ഹാക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ സുരക്ഷാ പിഴവുകളുണ്ട്. അതുകൊണ്ട് പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകും. ക്രിപ്റ്റോ കറൻസി പ്ലാറ്റ്ഫോമുകൾ എപ്പോൾ വേണമെങ്കിലും സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകാം. അത് ഓഹരി വിപണികളെ സ്വാധീനിക്കാമെന്നും സലോമി അറിയിക്കുന്നുണ്ട്. അതേസമയം ലോകത്താകെ സംഘർഷമുണ്ടാവാനുള്ള സാധ്യതയും സലോമി പങ്കുവച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗം സൈനിക തന്ത്രങ്ങളുടെ ഭാഗമാകും. അതോടെ ലോകം മുഴുവൻ സംഘർഷത്തിലേക്ക് നീങ്ങും. ഇസ്രയേലും ഇറാനും തമ്മിലായിരിക്കും സംഘർഷം കൂടുതലുണ്ടാവുക. മൂന്നാം ലോക മഹായുദ്ധത്തിന് വരെ അത് കാരണമാകും. ഒരേ സമയം സമാധാനം കാത്തു സൂക്ഷിക്കാനും അതുപോലെ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാനുമെല്ലാം കാരണമാകും. ഇതിന്റെ ഉപയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. US, Russia, China, ഉത്തര കൊറിയ എന്നിവരെല്ലാം ഈ അത്യാധുനിക യുദ്ധത്തിന്റെ ഭാഗമാകും. ഇത് ആഗോള സുരക്ഷയെ തന്നെ ബാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. 3 ദിവസം ലോകം ഇരുട്ടിലാവുമെന്നും സലോമി പറഞ്ഞു. എന്നാൽ ബാബ വാംഗ പ്രവചനം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾക്കും അതിതീവ്രമായ കാലാവസ്ഥയ്ക്കും 2024 സാക്ഷ്യം വഹിക്കുമെന്ന് ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. ആഗോള താപ തരംഗങ്ങളുടെ ആവൃത്തി 67% വർദ്ധിച്ചതായി സയൻസ് അഡ്വാൻസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു.
ഈ താപതരംഗങ്ങളിലെ ഏറ്റവും ഉയർന്ന താപനില 40 വർഷം മുമ്പ് രേഖപ്പെടുത്തിയതിനേക്കാൾ ഉയർന്നിട്ടുണ്ട്. 1979 മുതൽ 1983 വരെയുള്ള വർഷങ്ങളിൽ ആഗോള താപതരംഗങ്ങളുടെ ശരാശരി ദൈർഘ്യം 8 ദിവസമായിരുന്നുവെങ്കിൽ 2016 മുതൽ 2020 വരെ ഇത് 12 ദിവസമായി വർദ്ധിച്ചുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. 2024-ൽ ചൂട് റെക്കോർഡ് ഭേദിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. 1996-ൽ ബാബ വാങ്ക മരിക്കുമ്പോൾ ഇന്റർനെറ്റ് അതിന്റെ ശൈശവദശയിലായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചും അതിശയിപ്പിക്കുന്ന പ്രവചനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്നും അവർ പ്രവചിച്ചു. സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്ന ഇവ അന്താരാഷ്ട്ര സുരക്ഷയെ അപകടത്തിലാക്കുമെന്നും അവർ പ്രവചിച്ചു.